നിങ്ങൾക്കൊരു ഡോക്ടർ രവിയെ പുതിയ തലമുറക്ക് പരിചയമുണ്ടായിരിക്കില്ല. ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് പറയട്ടെ. ഒരു കാലത്ത് മലയാള ഭാഷ, സാഹിത്യം, സംസ്കാരം ഇതിനെയൊക്കെ പോഷിപ്പിച്ചത് മദിരാശി കേന്ദ്രീകൃതമായിട്ടുള്ള മാസികകളും സാഹിത്യ പ്രവർത്തനങ്ങളും സാഹിത്യ നായകന്മാരും സാഹിത്യ പണ്ഡിതന്മാരും ഒക്കെ ആയിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഡോക്ടർ ചേലനാട്ട് അച്യുതമേനോൻ, മലയാളത്തിൽ ആദ്യമായി PhD നേടിയ ചേലനാട്ട്, പ്രദക്ഷിണം തുടങ്ങിയ പ്രസിദ്ധ ഗ്രന്ഥങ്ങളുടെ കർത്താവായിരുന്ന ചേലനാട്ട്, ഡോക്ടർ SK Nair, MB Sankunni Nair തുടങ്ങി വളരെ പ്രഗത്ഭന്മാരായ എം ഗോവിന്ദൻ, ഗോകുലം, നവസാഹിതി തുടങ്ങിയ ലിറ്റിൽ മാഗസിനുകൾ, സമീക്ഷ തുടങ്ങിയ ഈ ജയകേരളം, ഇങ്ങനെ പറഞ്ഞു വരാവുന്ന രീതിയിൽ ആ കാലത്ത് പവനെ പോലുള്ള ആൾക്കാരൊക്കെ അവിടെ. ഒരു കാലത്ത് മദിരാശിയായിരുന്നു മലയാളത്തിന്റെ മലയാള ഭാഷയുടെ, സാഹിത്യത്തിന്റെ, സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി നിന്നിരുന്നത്. ഒരുപാട് സംഭാവനകളുണ്ട്. അത് എം വി ശങ്കുണ്ണിനായരെ പറ്റിയൊക്കെ പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. അനേകം വ്യക്തികൾ, അനേകം പണ്ഡിതന്മാർ, ഡോക്ടർ KM George, ഇവരെല്ലാം മദിരാശി കേന്ദ്രിതമായിട്ടാണ് ആദ്യകാലത്ത് മലയാള ഭാഷയുടെയും സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും പത്രപ്രവർത്തനത്തിന്റെയും സിനിമയുടെയും ഒക്കെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നതെന്ന് ഒരു പഴയ വ്യക്തി എന്ന നിലയിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ആ തലമുറ മുഴുവനും, കുഞ്ഞിക്കണ്ണൻ കൂടി പോകുമ്പോൾ ആ ഒരു തലമുറ മുഴുവനും ഏകദേശം അസ്തമിച്ചു എന്ന മട്ടിലാണ്. ആ കാലത്ത് ഉണ്ടായ ഒരു മഹത്തായ സ്ഥാപനമാണ് ആശാൻ സ്മാരക സമിതി. ഒരു 17, 60 വർഷം അല്ലേ, 60 വർഷമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ സംരംഭമാണ്. ഈ AK Gopalan, അവിടെ രാഷ്ട്രീയ നേതാവ് AK ഗോപാലനല്ല, വളരെ പ്രസിദ്ധനായ ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു AK Gopalan എന്നാണ്. അദ്ദേഹം വളരെ പ്രസിദ്ധനാണ്. AK ഗോപാലന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ആശാൻ സ്മാരക സമിതി പ്രവർത്തിച്ചിരുന്നു. ധാരാളം സ്ഥാപനങ്ങളുണ്ട്, വലിയ സ്കൂളുകളും പ്രവർത്തനങ്ങളൊക്കെയായി ഇന്നും മലയാളികളുടെ ഒരു സാന്നിധ്യം മദിരാശി അറിയുന്നത് ഈ ആശാൻ സ്മാരക സമിതിയുടെ ഭാഗമായിട്ടാണ്. അന്ന് ചെയ്ത് തീരുമാനിച്ച അവരെല്ലാം പോയി. ഇപ്പൊ ആ ആശാൻ സ്മാരക സമിതിയുടെ പ്രസിഡന്റാണ് ഡോക്ടർ രവി. ഞാൻ എന്റെ സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. രവിക്കും ഒരു വലിയ പശ്ചാത്തലമുണ്ട്. കേശവ വൈദ്യരുടെ മകനാണ്. ഈ ഇരിഞ്ഞാലക്കുടയിൽ ഒരു ഘട്ടത്തിൽ നമ്മൾ ചരിത്രം വേഗം മറന്നു കളയുന്നു. ഇരിഞ്ഞാലക്കുടയുടെയൊക്കെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായതിനു വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനം നടത്തിയ ചന്ദ്രിക പോലെയുള്ള വ്യവസായങ്ങൾ, ആശാനൊക്കെ തുടങ്ങിയ മാസികകൾ, തുടർ പ്രവർത്തനങ്ങൾ, മുണ്ടശ്ശേരിയെയും MC ജോസഫിനെയും സാനുമാഷയെയും അയ്യൻവേലായും മാഷയും പോലുള്ളവരുടെ കൂട്ടുകെട്ടുകൾ, കുറ്റിപ്പുഴ, അവരൊക്കെ പറയേണ്ടവരാണ്. ആ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന കേശവൻ വൈദ്യരുടെ മകനാണ് ഡോക്ടർ സി രവി. രവിയാണ് ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞു വരുന്നത്. പുതിയ തലമുറക്ക് അറിഞ്ഞിരിക്കണമെന്നില്ല. രവി മദിരാശിയിലാണ് താമസം. ഇവിടുത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ ഭരതനെ പോലുള്ള ശ്രേഷ്ഠരായ അധ്യാപകന്മാർ നിർവഹിക്കുന്നു. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. രവി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അദ്ദേഹം ഒരു ഒപ്തോളജിസ്റ്റാണ്, അതിലൊക്കെ വലിയ ഇതിലാണ്. ദീർഘകാലമായി മദ്രാശിയിൽ താമസിക്കുന്നതോടൊപ്പം ഈ ആശാൻ സ്മാരക സമിതിയുടെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുടെ പ്രസിഡന്റ് കൂടിയാണ് രവി. എല്ലാ വർഷവും 50,000 രൂപയുടെ ഒരു അവാർഡും ഫലകവും പ്രശസ്തി പത്രമൊക്കെ അതിന്റെ ഭാഗമാണ്. അവാർഡ് മലയാളത്തിലെ ശ്രേഷ്ഠരായ കവികൾക്ക് ഇത് നൽകി വരുന്നുണ്ട്. പലപ്പോഴും അതിന്റെ ജഡ്ജായി നിലയിൽ എനിക്ക് അതിന്റെ പ്രവർത്തനങ്ങളെ അടുത്ത് നിന്ന് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ആദ്യകാലത്ത് സാനുമാഷയെ പോലെയും എം ഗോവിന്ദനെ പോലെയും ഒക്കെയുള്ള വലിയ ആൾക്കാർ അതിന്റെ തലപ്പത്തുണ്ടായിരുന്നു. ഇപ്പൊ രവി അത് ഭംഗിയായി കുറെ വർഷമായി നിർവഹിക്കുന്നു. ഇത് 67-ാമത്തെ 36-ാമത്തെ അവാർഡാണ് ഇന്ന് പ്രഖ്യാപിക്കുന്നത്. അത് ആ പ്രവർത്തനങ്ങൾ ധാരാളം സ്കൂളുകൾ, വ്യവസായ കാര്യങ്ങൾ, ആൾക്കാരുടെ ഒത്തുചേരലുകൾ ഒക്കെ നടത്തുന്ന ഈ മഹത്തായ സ്ഥാപനത്തിന്റെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം എന്നിവിടെ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഈ സദസ്സ്. ഞാൻ മലയാളത്തിലെ പ്രശസ്തരായ ആൾക്കാരെല്ലാം ഈ അവാർഡ് കിട്ടിയവരാണ്. Olappamanna, Akkitham Vishnunarayanan, Palanarayanan Nair, Sugathakumari, P Bhaskaran, ONV, Sachidanandan, Kadammanitta Vijayendran തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ പലതിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, അവരെയൊക്കെ അടുത്തറിയാം. ആ പരമ്പരയിൽ ഇന്ന് പ്രഖ്യാപിക്കുന്ന അവാർഡ് സ്മാരക സമിതിയുടെ പ്രസിഡന്റായ ഡോക്ടർ CK Ravi പ്രഖ്യാപിക്കുന്നതാണ്.
ബഹുമാന്യരെ, ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ചെന്നൈയിലെ ആശാൻ സ്മാരക അസോസിയേഷൻ മലയാള കവിതാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് വർഷം തോറും നൽകി വരുന്ന ആശാൻ സ്മാരക കവിതാ പുരസ്കാരം 2025-ന് പ്രശസ്ത കവിയും അധ്യാപകനുമൊക്കെയായ ശ്രീ KV രാമകൃഷ്ണനാണ് അർഹനായിട്ടുള്ളത്. കാവ്യാസ്വാദകരും സാഹിത്യ പ്രണയികളും നൽകിയ നാമനിർദ്ദേശങ്ങളുടെ ചുരുക്കപ്പട്ടികയിൽ നിന്നാണ് professor Thomas Mathew, Shri PV Krishnan Nair, doctor KS Ravikumar എന്നിവരടങ്ങുന്ന ജൂറി ശ്രീ KV രാമകൃഷ്ണനെ ഇക്കുറി പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. കവിതയുടെ രചനാപരമായ വശങ്ങളിൽ നിന്ന് പാരമ്പര്യത്തിന്റെ മികവുകളെ നവീനമായ കാവ്യബോധവുമായി സമന്വയിപ്പിച്ച കവിയാണ് ശ്രീ KV Ramakrishnan എന്ന് ജൂറി അംഗങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നു. 50,000 രൂപയും പ്രശസ്ത ശില്പിയായിരുന്ന ശ്രീ കൂടല്ലൂർ അച്യുതൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവുമാണ് ഈ അടങ്ങുന്നതാണ് ഈ പുരസ്കാരം. 2026 ഫെബ്രുവരിയിൽ ചെന്നൈയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഈ സമ്മാനം നൽകുന്നതാണ്.
പ്രസിഡന്റ് അവാർഡ് പ്രഖ്യാപിച്ചു. അതിന്റെ മറ്റു വിശദീകരണങ്ങൾ മിസ്റ്റർ ഭാരതൻ പറയും.
ഇത് സാധാരണ ചെന്നൈയിൽ വെച്ചാണ് നടത്താറുള്ളത്. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഈ അവാർഡ് പ്രഖ്യാപനം തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നത് എന്ന് തോന്നുന്നു.
തൃശ്ശൂർ.
അങ്ങനെ തന്നെയാണല്ലോ.
അതെ അതെ.
അപ്പം അത് തൃശ്ശൂരിൽ വെച്ച് നടത്തുന്നതിൽ ഒരുപക്ഷെ പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ രവി വലിയ താല്പര്യം എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ അവാർഡ് മലയാളത്തിലെ കവികൾക്കാണ് കൊടുക്കുന്നത്.
അറിഞ്ഞിരിക്കണം. അത്
അത് ഈ നാട്ടിൽ വെച്ച് പ്രഖ്യാപിക്കുന്നതിനൊരു പ്രസക്തി കൂടിയുണ്ട്. മാത്രമല്ല, സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ വെച്ച് അത് നടത്തണം എന്നുള്ള ഒരാഗ്രഹം കൂടിയാണ് ഈ അവാർഡ് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാനായിട്ടുള്ള കാരണം. പിന്നെ മറ്റു കാര്യങ്ങൾ ഡോക്ടർ തന്നെ പറയും.
അല്ല, ഇനി എന്താ, ഇതിപ്പോൾ ആശാൻ അസോസിയേഷൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 60 കൊല്ലമായി. ഇത് 60-ാമത്തെ വർഷം, പ്ലാറ്റിനം ജൂബിലി വർഷമാണ്. തുടക്കത്തിൽ തമിഴ്നാട്ടിൽ താമസിക്കുന്ന, ചെന്നൈയിൽ താമസിക്കുന്ന മലയാളികളുടെ കുട്ടികൾക്ക് മലയാളം കൂടി പഠിക്കാൻ സൗകര്യമുള്ള ഒരു സ്കൂളായിട്ടാണ് ആദ്യത്തെ ഈ പ്രവർത്തനം തുടങ്ങിയത്. പക്ഷെ മൊത്തത്തിൽ ആശാന്റെ കൃതികളെയും ആശാനെയും തമിഴ്നാട്ടിൽ പരിചയപ്പെടുത്തുക, പിന്നെ ഈ വിദ്യാഭ്യാസ രംഗത്ത് കുറെ കൂടി ആവശ്യമുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് എന്റെ ഉദ്ദേശമുണ്ടായിരുന്നത്. ആദ്യത്തെ പ്രസിഡന്റ് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവും, ശ്രീ MP ദാമോദരനാണ്. വൈസ് പ്രസിഡന്റായിരുന്നത് ശ്രീമതി അമ്മസ്വാമിനാഥൻ, ഡോക്ടർ SK Nair. ഇങ്ങനെ വളരെ പ്രഗത്ഭരായവരാണ് ആദ്യം മുതലേ ഇതിൽ കൈയെടുത്തത്. ആദ്യത്തെ സ്കൂള് കൊച്ചിൻ ഹൗസ് എന്ന് പറയുന്ന ഗവൺമെൻറ് പ്രോപ്പർട്ടിയിലെ ലീസിനെടുത്താണ് ചെയ്തിരുന്നത്. ഒരു ചെറിയ കുടിൽ വെച്ച് കെട്ടിയിട്ടാണ്. ഈ 60 വർഷത്തിനുള്ളിൽ 14 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇപ്പോൾ ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ ഉണ്ട്. Kinder garten, high school, +2, arts college, dental college, catering institute, dental hospital, ഇങ്ങനെ ഒരു 13 സ്ഥാപനങ്ങൾ, 13-ലധികമുള്ള സ്ഥാപനങ്ങൾ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുവെ അവിടെ വരുന്ന കേരളത്തിലെ പ്രമുഖ വ്യക്തികൾ, ഇപ്പോൾ കൃഷ്ണൻ നായർ സാറിനെ പോലെയുള്ളവരൊക്കെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ പോലും കുമാരനാശാന്റെ പേരിൽ ആശാന്റെ സ്മരണ നിലനിർത്തുന്നതിന് ഇത്രയും വലിയ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ടുള്ളത് വേറെ എവിടെയും ഇല്ല എന്നുള്ളത് ഞങ്ങൾക്കെല്ലാം വളരെ അഭിമാനപൂർവ്വം ഓർക്കാവുന്ന ഒരു കാര്യമാണ്. ഈ കവിതാ പുരസ്കാരം 35 കൊല്ലം മുമ്പ് തുടങ്ങിയപ്പോൾ ആദ്യം ഒന്നിടവിട്ട വർഷങ്ങളിൽ തമിഴിനും മലയാളത്തിനും കൊടുക്കാമെന്നുള്ളതായിരുന്നു. പിന്നീട് തമിഴ് സെലക്ഷൻ്റെ കാര്യത്തിലൊക്കെ തർക്കം വന്നു. പിന്നെ അത് നിർത്തി മലയാള കവിതകളുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഒരു അവാർഡ്, ഒരു പുരസ്കാരമാക്കി മാറ്റിയത്. പലപ്പോഴും പല പ്രശസ്തരായിട്ടുള്ള സാഹിത്യകാരന്മാരുമൊക്കെ ഇതിനൊരു എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. കുമാരനാശാൻ കവി മാത്രമായിരുന്നില്ല, ടി പത്മനാഭ പോലെയുള്ള പലരും അദ്ദേഹം മറ്റ് സാഹിത്യ രൂപങ്ങളിലുമൊക്കെ ചേരുന്ന, അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഈ അവാർഡ് അവകാശപ്പെട്ടതാണ്. പക്ഷെ അതങ്ങനെ പലതാക്കി പോയി കഴിയുമ്പോൾ ഈ അവാർഡിന്റെ മൂല്യശോഷണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങളുടെ സ്ഥാപക സെക്രട്ടറിയുടെ വളരെ നിർബന്ധമായിട്ടുള്ള ഒന്നാണ് ഈ കവിത കുമാരനാശാൻ പ്രസംഗം കവിതയ്ക്ക് മാത്രമായിട്ട് വേണം. വരും കാലങ്ങളിൽ ആശാന്റെ പേരിൽ മറ്റ് സാഹിത്യ രൂപങ്ങളിലും ഏർപ്പാടാക്കാനുള്ള ആലോചനയുണ്ട്. മിക്കവാറും ഈ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് പുതിയ ഒരാശാൻ അവാർഡ് കൂടി, വേറെ മറ്റ് കവിതയ്ക്കല്ലാതെ തനിയെ ഒരു അവാർഡ് കൂടി വയ്ക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ സാറ് പറഞ്ഞ പോലെ
മലയാളത്തിലെ ഒരു കവിക്ക് കേരളത്തിന് പുറത്ത് ഇത്ര വലിയ സ്മാരകം മറ്റെവിടെയുമില്ല. വലിയ തരത്തിലുള്ള ഒരുപാട് പറഞ്ഞല്ലോ, അത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അതിപ്പോഴും മലയാളികൾക്ക് അതിലൊരു ഡോമിനേഷൻ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. രവി ഒരു ഡോക്ടറും വ്യവസായിയും മാത്രമല്ല, മലയാളത്തിൽ ഈ ഓട്ടോബയോഗ്രാഫിയെ കുറിച്ച്, ആത്മകഥയെക്കുറിച്ചുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഗ്രന്ഥം രവിയുടേതാണ്. ആ രീതിയിൽ മറ്റ് സാമ്പത്തികമായ സൗകര്യങ്ങളെ മുഴുവൻ സാംസ്കാരികവും സാഹിത്യപരവുമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഈ മദ്രാശിയിലെ ഈ സ്ഥാപനത്തെ പറ്റി മലയാളികൾക്ക് വേണ്ടത്ര ബോധ്യമില്ല. പക്ഷെ അതൊരു വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. അത് മലയാളികളെ കൂടി ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഇതിവിടെ വെച്ച് നടത്തുന്നതിന്റെയും ഈ പ്രസ് കോൺഫറൻസിന്റെയും ഒക്കെ ഉദ്ദേശം. അതെല്ലാം സർവാത്മന സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതിലെ
ഈ പുതിയ പുതിയ അവാർഡ് ഏത് വിഭാഗത്തിനാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
അത് തീരുമാനിച്ചിട്ടില്ല. അതിപ്പോ
ഇപ്പൊ കവിതയ്ക്ക്.
ഇത് കവിതയ്ക്കുള്ളത് മാത്രമാണ്. അത് നമ്മൾ കൊടുക്കുന്നത് ഒരു 50ഓളം പേരെ സാഹിത്യമായിട്ട് കുറച്ച് ബന്ധമുള്ളവർ എഴുതുന്നവർക്കൊക്കെ ഒരു എഴുത്തയച്ചിട്ട് അവർക്ക് താല്പര്യമുള്ള 3 കവികളെ ഇതിൻ്റെ ക്രമത്തിൽ അയച്ചു തരണം. അത് നമ്മൾ ടാബുലേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് താല്പര്യമുള്ള 3 പേരുടെ പേര് കൃഷ്ണൻ നായർ സാറിനെ പോലെയുള്ള ജഡ്ജസിന് അയച്ചു കൊടുക്കും. 3 ജഡ്ജസാണ് സാധാരണ. എന്നിട്ട് അവരാണ് തീരുമാനിക്കുന്നത് ആർക്കാണ് കൊടുക്കേണ്ടത്. അസോസിയേഷന് ഈ ജഡ്ജ്മെന്റ്, ഈ അവാർഡ് കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ല. ഇവർ പറയുന്നത് നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുവരെ ഒരു പുരസ്കാരത്തിനെ കുറിച്ചും ഒരു എതിരഭിപ്രായം ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ വളരെ സന്തോഷമുണ്ട്.
ചെന്നൈയിലെ ആശാൻ സ്മാരക സമിതിയെ പറ്റി മലയാളികൾ അറിയേണ്ടതാണ്.
പേര് ചോദിക്കുന്നു, പേര് പങ്കെടുത്ത
Doctor C K Ravi, P V Krishnan Nair, Bharathan, P K Bharathan.
P K Bharathan. P K Bharathan.
ഭരതനും എഴുത്തുകാരനാണെന്ന് നമുക്കറിയാം.